ഹലുവയും മത്തിക്കറിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ബീഹാറിലെ മുസ്ലിങ്ങളും കോളിഫ്ലവർ കൃഷിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ലഡുവും ചിക്കൻ കറിയും തമ്മിൽ എന്താണ് ബന്ധം എന്നതുപോലെ കേൾക്കുമ്പോ തന്നെ തമാശ തോന്നുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത് തോന്നുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോ നമുക്കൊക്കെ ഉള്ളിൽ പെട്ടെന്ന് കാര്യം അറിയില്ലെങ്കിൽ ഒരു ചിരി വരില്ലേ? എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ബീഹാറും കോളിഫ്ലവറും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്കും എനിക്കും ചിരിക്കാൻ പറ്റില്ല. ആർക്കെങ്കിലും ഈ കഥ കേട്ട് കഴിഞ്ഞിട്ടും ചിരി വരുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് സംഘി സ്പോട്ടഡ്. അസമിലെ ബി ജെ പി നേതാവും ആരോഗ്യ കുടുംബക്ഷേമ ജലസേചന മന്ത്രിയുമായ അശോക് സിംഗാൾ എക്സിൽ പോസ്റ്റ് ചെയ്തതാണ് ഈ ചിത്രം. ബീഹാറിൽ കോളിഫ്ലവർ കൃഷിക്ക് അഥവാ ഗോബി കൃഷിക്ക് അംഗീകാരമെന്നാണ് ഈ പോസ്റ്റിന്റെ അടിക്കുറിപ്പ്. ബീഹാറിൽ ബി ജെ പി വിജയിക്കുമെന്ന എക്സിറ്റ് പോളുകൾക്ക് പിന്നാലെയാണ് കൊടും സംഘിയായ സിംഗാൾ എക്സിൽ ഇത് പോസ്റ്റ് ചെയ്തത്. ബീഹാറിലെ ബി ജെ പിയുടെ ജയം കോളിഫ്ലവർ കൃഷിക്കുള്ള അംഗീകാരമായാണ് സിംഗാൾ വിശേഷിപ്പിക്കുന്നത്. ബീഹാറിന് കോളിഫ്ലവറുമായി ബന്ധമുണ്ട്, ചോര മണക്കുന്ന ഒരു ബന്ധമാണുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ബീഹാറിലെ ഭഗൽപൂർ എന്നൊരു പ്രദേശത്തെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുസ്ലിം കൂട്ടക്കുരുതി നടന്ന സ്ഥലമാണ് ഭഗൽപൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാമജന്മഭൂമി പ്രശ്നം കത്തി നിൽക്കുന്നതിനിടെ വി എച്ച് പി നടത്തിയ രാമശിലാ യാത്രയ്ക്ക് പിന്നാലെയാണ് ഇവിടെ രണ്ടു മാസം നീണ്ടുനിന്ന കൊടിയ വർഗീയ കലാപമുണ്ടായത്. ആയിരത്തിലേറെ പേർ ഇവിടെ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകളുണ്ട്. ഇവരിൽ തൊള്ളായിരത്തിലേറെ പേരും മുസ്ലിങ്ങളായിരുന്നു. കലാപം കഴിഞ്ഞ് കുറച്ചു നാൾക്ക് ശേഷം ഭഗൽപൂരിലെ ഗൊരാദി ബലക്കിലെ ലാഗേൻ ഗ്രാമത്തിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു സംഭവം പുറത്തു വരികയാണ്. ഇവിടത്തെ പാടങ്ങളിൽ അസാധാരണമാം വിധം കഴുകന്മാർ കൂടി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യം പുറത്തു വരുന്നത്. കഴുകന്മാർ കൂടി നിൽക്കുന്ന ആ കോളിഫ്ലവർ പാടം നിറയെ കൊല്ലപ്പെട്ട മുസ്ലിങ്ങളുടെ മൃതദേഹങ്ങളായിരുന്നു. ഈ ഗ്രാമത്തിൽ മാത്രം നൂറ്റമ്പതോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു. കൊലയ്ക്ക് ശേഷം മൃതദേഹങ്ങൾ പാടത്ത് കൂട്ടമായി മറവ് ചെയ്ത് മനസ്സിലാവാതിരിക്കാൻ കോളിഫ്ലവർ ഇലകളും വള്ളികളും കൊണ്ടിട്ടു. ഇതാണ് ബീഹാറും കോളിഫ്ലവറും തമ്മിലുള്ള ബന്ധം. ഇതൊരു മുന്നറിയിപ്പാണ്, ഭീഷണിയാണ്. ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലെ സംഘി ഗ്രൂപ്പുകൾക്ക് കോളിഫ്ലവർ പ്രേമം മൂത്തത് ഈ ഒരു കാരണം കൊണ്ടാണ്. ബീഹാറിൽ കോളിഫ്ലവർ കൃഷിക്ക് അംഗീകാരം എന്ന പോസ്റ്റിന് ഈ അർത്ഥമാണുള്ളത്. മുസ്ലിങ്ങളെ കൊന്നുകുഴിച്ചിട്ട് അതിനുമേൽ കോളിഫ്ലവർ കൃഷി നടത്താൻ ജനവിധി അവരെ അനുവദിക്കുന്നു എന്നാണ് സംഘികൾ അർമാദിക്കുന്നത്. ജനാധിപത്യത്തിന്റെ വിജയമെന്നാണ് ബീഹാറിലെ എൻ ഡി എ തെരഞ്ഞെടുപ്പ് വിജയത്തെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ബി ജെ പിയുടെ പ്രൊഫഷണൽ തന്ത്രങ്ങൾ മുതൽ എൻ ഡി എയുടെ ഒത്തൊരുമ വരെയാണ് വിജയത്തിന് വഴിയൊരുക്കിയതെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഒരുമയില്ലാത്ത മഹാസഖ്യം, തമ്മിൽ തല്ലി നിർജീവമായ പ്രവർത്തകർ, ആ വിജയത്തിന് നൽകിയ മഹത്തായ സംഭാവന, ഇതൊക്കെ മാധ്യമങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ജനാധിപത്യത്തെ വിൽപ്പനച്ചരക്കാക്കി മാറ്റിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അശ്ലീലങ്ങൾ അടക്കമുള്ള കാരണങ്ങൾ ഇതോടൊപ്പം ചർച്ചയാകുന്നുണ്ട്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളും പാറ്റ്ന മുതൽ ഗ്രാമങ്ങൾ വരെയുള്ള കവാത്ത് നടത്തിയ ചാനൽ അവതാരകരൊന്നും കണ്ടില്ലെന്ന് നടിച്ച പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി ഈ വിജയത്തിന് പിന്നിലുണ്ട്.
മുസ്ലിങ്ങളെ കുറിച്ചുള്ള വിഷം തുപ്പലാണത്. പച്ച വർഗീയത. ബി ജെ പി നേതാക്കന്മാർ മൈക്കിനു മുന്നിലും ചാനൽ ക്യാമറയ്ക്ക് മുന്നിലും തൊള്ള തുറന്ന് വമിപ്പിച്ച കാളകൂട വിഷം മാത്രമല്ല, വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലൂടെയുമെല്ലാം ബീഹാറി വോട്ടർമാർക്കിടയിൽ പറന്നു നടന്ന മുസ്ലിം വിരുദ്ധ വിഷം കലക്കലുകൾ ബീഹാറിനെ സംഘി പ്രോജക്ടിന് പാകമാക്കാൻ വേണ്ടി പണിയെടുത്തു. പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ നമ്മളെല്ലാം ഞെട്ടിത്തരിക്കുമായിരുന്നു ഇത്തരം കഥകൾ കേട്ടാൽ. എന്നാൽ ഇന്ന് ഇതൊക്കെ കണ്ട ഓ ഇതൊക്കെ എന്ത് എന്ന് ഉറപ്പായും കരുതുന്ന തരം കൊടും വിദ്വേഷം വമിപ്പിക്കുന്ന ഇമേജുകളും വീഡിയോകളും മീമുകളും കാർട്ടൂണുകളെയും കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പൗരത്വം എന്ന വിഷയം വീണ്ടും സെന്റർ സ്റ്റേജിൽ എത്തിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിയ എസ് ഐ ആർ പരിഷ്കരണത്തിന്റെ മറവിലാണ് ഈ കാളകൂട വിഷപ്രചാരണം അരങ്ങു തകർത്ത് ആടി തിമിർത്തത്. എസ് ഐ ആർ കാരണം വോട്ടില്ലാതായ ലക്ഷക്കണക്കിന് മനുഷ്യരെല്ലാം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് പരിഹസിക്കുന്നതിന്റെ മറവിലാണ് പച്ചയായ മുസ്ലിം വിദ്വേഷ പ്രചാരണം നടന്നത്. പ്രവാസി ഇന്ത്യക്കാരുടെ മുൻകൈയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ Foundation Diaspora in Action for Human Rights and Democracy പുറത്തിറക്കിയ റിപ്പോർട്ടിൽ മുസ്ലിങ്ങൾക്കെതിരെ ആസൂത്രിതമായി നടത്തിയ ഈ പ്രചാരണ ക്യാമ്പയിനെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു കോടിയോളം ഫോളോവേഴ്സ് ഉള്ള ഇരുന്നൂറ്റി പതിനൊന്ന് സോഷ്യൽ മീഡിയ പേജുകളെയും ഓൺലൈൻ ഗ്രൂപ്പുകളെയും സൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് ഈ പഠനം നടത്തിയത്. മുസ്ലിങ്ങൾ നിയമവിരുദ്ധ പൗരന്മാരാണെന്നും അവർ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും പുറത്താക്കപ്പെടേണ്ടവരാണെന്നുമുള്ള സംഘീ മുൻവിധികളെ നോർമലൈസ് ചെയ്യുകയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ നടന്ന ഈ ഹേറ്റ് ക്യാമ്പയിനുകളെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. വ്യക്തമായ രേഖകൾ ഹാജരാക്കിയില്ല എന്ന കാരണത്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്നും നാട് കടത്തിയ മനുഷ്യരെല്ലാം നിയമവിരുദ്ധ പൗരന്മാരാണെന്ന് വിശ്വസിപ്പിക്കാനാണ് ഈ വിദ്വേഷ പ്രചാരണ പേജുകളിലൂടെ സംഘികൾ ശ്രമം നടത്തിയത്. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ത്യൻ പൗരന്മാരല്ല എന്നാണ് സംഘി ക്യാമ്പയിനുകൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ രേഖകൾ ഇല്ലാത്ത കാരണത്താൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പുറത്താക്കിയവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവരെല്ലാം നുഴഞ്ഞുകയറ്റക്കാരാണെന്ന് കമ്മീഷന്റെ ഡാറ്റകളിലില്ല. അതോടൊപ്പം വോട്ടില്ലാതായവരിൽ എത്ര പേരാണ് നുഴഞ്ഞുകയറ്റക്കാർ എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മുസ്ലിങ്ങൾ ഇന്ത്യൻ പൗരന്മാരല്ല എന്നും അവർ വോട്ട് ചെയ്യേണ്ടതില്ല എന്നും ധ്വനിപ്പിക്കുന്ന വിധത്തിൽ സംഘികൾ വിഷം തുപ്പിയത്. രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയ വിഷം തുപ്പലുകളിൽ ഉന്നമിട്ടതെന്നാണ് മുകളിൽ സൂചിപ്പിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്ന്, മുസ്ലിങ്ങൾ വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറിയ വിദേശികളും നുഴഞ്ഞു കയറ്റക്കാരുമാണെന്ന് പ്രചരിപ്പിച്ച് ഇവരെ പുറത്താക്കുന്നതിന് ദേശസ്നേഹ പ്രവർത്തനമാണെന്ന പ്രതീതി സൃഷ്ടിക്കുക. രണ്ട്, നുഴഞ്ഞുകയറ്റക്കാരുടെ വോട്ടുകൾ എന്ന കൗണ്ടർ നറേറ്റീവിലൂടെ ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ നടപടിയെ എതിർക്കുന്നത് ദേശവിരുദ്ധമാണെന്ന മനോഭാവം വളർത്തുക. ബീഹാറിലെ മനുഷ്യർക്കിടയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ പൗരാവലിക്ക് മുന്നിലും ഈ രണ്ട് ലക്ഷ്യങ്ങൾക്കായി വിദ്വേഷ പ്രചാരണം കാര്യമായി രാജ്യം മുഴുവൻ ഉപയോഗിക്കപ്പെട്ടു. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വിരുദ്ധതയുടെ അടിയൊഴുക്ക് സൃഷ്ടിക്കാൻ വലിയ പങ്ക് വഹിച്ചതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി നമുക്ക് മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരായി ചിത്രീകരിച്ച, അവരുടെ വോട്ടവകാശം ഇല്ലാതാക്കണമെന്ന് കരുതി തന്നെ പ്രചരിപ്പിച്ച ആ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചിലത് ഒന്ന് പരിശോധിച്ചു പോകാം. ഇത് ചരിത്രമാണ്, നമ്മൾ രേഖപ്പെടുത്തണം.
ഈ ചിത്രം നോക്കൂ, അസം ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തത്. ബീഹാർ റിസൾട്ട് കാണുന്ന കോൺഗ്രസുകാരൻ എന്നാണ് അടിക്കുറിപ്പിലുള്ളത്. കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയിയാണിത്. അദ്ദേഹത്തിന്റെ വേഷം പച്ച, ഒപ്പം നീണ്ട താടി, പച്ച തലക്കെട്ട്. മുസ്ലിങ്ങളെ സൂചിപ്പിക്കാൻ അസാമിലെ ആസാമിലെ സംഘികൾ ഉപയോഗിക്കുന്ന ഒരു വളരെ നിന്ദ്യമായൊരു വാക്കാണ് ഗൊഗോയിയെ വിശേഷിപ്പിക്കാൻ ഈ പോസ്റ്റിൽ ഉപയോഗിച്ചത്.
वोट के लिए घुसपैठियों का साथ, विपक्ष का असली चेहरा।
രണ്ട്, നുഴഞ്ഞുകയറ്റം തടയുന്നതിന് ദേശസ്നേഹികൾ അതിർത്തികൾ കാവൽ നിൽക്കുമ്പോൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് കുഴലൂതുകയാണ് പ്രതിപക്ഷ കക്ഷികളെന്നാണ് വൈറലായി വീഡിയോയിൽ പറയുന്നത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും വോട്ടർ പട്ടികയിലേക്കുള്ള അവരുടെ വരവ് നുഴഞ്ഞുകയറ്റമാണെന്നുമുള്ള സന്ദേശം നൽകുന്ന ഈ വീഡിയോ ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ തന്നെയാണ് പ്രചരിപ്പിച്ചത്. അടുത്തത് ബി ജെ പിയുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളിൽ വന്നത്. അന്ന് കോൺഗ്രസുകാര് ബാലറ്റ് മോഷണം നടത്തി, ഇന്ന് അവര് നുഴഞ്ഞുകയറ്റക്കാർക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഈ ഇമേജിൽ പറയുന്നത്. ആദ്യ ചിത്രത്തിൽ രണ്ട് ടിപ്പിക്കൽ ഗദർധാരികളാണുള്ളത്. രണ്ടാമത്തെ ചിത്രം നോക്കൂ, അതിൽ തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയുമാണിത്. തേജസ്വിയുടെ തലയിൽ ഒരു കുട്ട, അതിലൊരാള് മൈലാഞ്ചിയിട്ട താടി, വെള്ള തൊപ്പി, ടിപ്പിക്കൽ മുസ്ലിം രൂപം. അയാളുടെ അടിക്കുറിപ്പ് നുഴഞ്ഞുകയറ്റക്കാരൻ എന്നാണ്. തേജസ്വിക്ക് പുറകിൽ രാഹുൽ അവർക്ക് വീശിക്കൊടുക്കുന്നു. മുസ്ലിം എന്നാൽ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും അവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ലെന്നും പ്രതിപക്ഷം ആ അവകാശം നുഴഞ്ഞുകയറ്റക്കാർക്ക് നേടിക്കൊടുക്കുകയാണെന്നുമാണ് ഇതിലൂടെ പച്ചയായി പറയുന്നത്. അടുത്ത ചിത്രം നോക്കൂ, ബി ജെ പിയുടെ ഒഫീഷ്യൽ ഹാൻഡിൽ വന്ന മറ്റൊരു പോസ്റ്റാണിത്. രാഹുൽ ഗാന്ധിയും തേജസ്വിയും തന്നെയാണ് ഇതിലുമുള്ളത്. രണ്ടുപേരും ചേർന്ന് ഒരു കുട്ടയിൽ രണ്ട് മുസ്ലിം പുരുഷന്മാരെയും ഒരു മുസ്ലിം സ്ത്രീയെയും കൊണ്ടുപോകുന്ന തരത്തിൽ നുഴഞ്ഞുകയറ്റക്കാരെ പ്രതിപക്ഷ നേതാക്കൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് കൊണ്ടുപോകുന്നു എന്നാണ് ഇതിന്റെ ടെക്സ്റ്റ്. ഇന്ത്യൻ പൗരന്മാരുടെ വോട്ടവകാശങ്ങൾ വിറ്റ് കോൺഗ്രസും സഖ്യകക്ഷികളും നുഴഞ്ഞുകയറ്റക്കാരുടെ വോട്ടുകൾ വാങ്ങുന്നു എന്നാണ് ബി ജെ പി വ്യാപകമായി പ്രചരിപ്പിച്ച ഈ ചിത്രത്തിൽ പറയുന്നത്. അടുത്ത ചിത്രത്തിൽ ബി ജെ പിക്കായി വിദ്വേഷ പ്രചാരണം നടത്തുന്ന രണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ പാൽത്തു, പാൽത്താൻ, പോളിട്യൂൺസ് എന്നിവ. ഈ വോട്ടെണ്ണൽ ദിവസം പോളിട്യൂൺസ് പ്രസിദ്ധീകരിച്ച ഈ ചിത്രം നോക്കൂ. നീണ്ടു നിവർന്നു കിടക്കുന്ന മഹാസഖ്യത്തിന്റെ മൃതദേഹത്തിനരികിലിരുന്ന് കരയുന്ന മുസ്ലിമിനെ നോക്കൂ. അയാളുടെ പച്ചക്കുപ്പായത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് പാകിസ്ഥാൻ എന്നാണ്. അടുത്ത ചിത്രം അതിലും അപകടകരമാണ്. ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ച ഈ ചിത്രം, ഇതിൽ മുസ്ലിങ്ങളെ രാജ്യത്തിന്റെ സമ്പത്ത് തിന്നുമുടിക്കുന്ന എലികളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പത്ത് എന്ന് എഴുതിയ ചാക്കിൽ നിന്നും കട്ട് തിന്നുന്ന ഒരു എലിയാണ് ഈ ചിത്രത്തിലുള്ളത്. വെറും എലിയല്ല, അതിന് വെള്ള തൊപ്പിയുണ്ട്, താടിയുണ്ട്. അതിനെ തൂക്കിയെടുത്ത് എന്റെ രാജ്യം വിട്ടുപോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് എറിയുകയാണ് നരേന്ദ്രമോദി. അന്നേരം എന്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് രാഹുൽ ഗാന്ധി. മുസ്ലിം സമം നുഴഞ്ഞു കയറ്റക്കാർ എന്ന് പച്ചയ്ക്ക് പറയുകയാണ് ഈ ചിത്രം. അടുത്ത ചിത്രത്തിൽ ഇതിലും വൃത്തികെട്ടതാണ്. തേജസ്വി യാദവിന്റെ വായിൽ മൂത്രമൊഴിക്കുകയാണ് മൈലാഞ്ചിയിട്ട താടിയും വെള്ള തൊപ്പിയുമുള്ള ഒരാൾ. അയാളുടെ മേൽ വോട്ട് ബാങ്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി പ്രതിപക്ഷം എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് പറയാൻ ശ്രമിക്കുന്നതെങ്കിലും മുസ്ലിം വിദ്വേഷമാണ് ഈ മീമിന്റെയും പ്രധാനപ്പെട്ട ഉന്നം.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ പോളിട്യൂൺസ് പോസ്റ്റ് ചെയ്ത ഒരു റീലാണിത്. ഇതിൽ കുറേ നായകൾക്ക് തീറ്റ കൊടുക്കുന്ന രാഹുൽ ഗാന്ധി തൊപ്പിയും താടിയുമുള്ള ഈ നായകൾക്ക് മേൽ റോഹിംഗ്യകൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത നിമിഷം അവിടേക്ക് റോഹിംഗ്യ സ്ക്വാഡ് എന്ന വണ്ടി വരുന്നുണ്ട്. അത് ഓടിക്കുന്നത് അമിത്ഷായാണ്. നായകളെ പെറുക്കി വണ്ടിയിലിട്ട് ബംഗ്ലാദേശിലേക്ക് തട്ടുകയാണ് അമിത്ഷാ. മുസ്ലിം എന്നാൽ നുഴഞ്ഞുകയറ്റക്കാർ എന്ന സംഘി ക്യാമ്പയിൻ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ഒരു തരം സാധനം. മുസ്ലിങ്ങളെ എലികളായി ചിത്രീകരിക്കുന്ന അടുത്ത ഇമേജ് നോക്കൂ. ഡിറ്റക്ടിംഗ്, ഡിലീറ്റിംഗ്, ഡീപോർട്ടിംഗ്, കണ്ടെത്തുന്നു, നീക്കം ചെയ്യുന്നു, നാടുകടത്തുന്നു എന്നിങ്ങനെ എഴുതിയ മൂന്ന് ഭാഗങ്ങളായാണ് ഇതിൽ ചിത്രീകരണം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡിറ്റക്ടിംഗ്, ഡിലീറ്റിംഗ്, ഡീപോർട്ടിംഗ് എന്ന പ്രയോഗം നേരത്തെ നടത്തിയതോർത്താൽ ഇതിന്റെ രാഷ്ട്രീയം നിങ്ങൾക്ക് പിടികിട്ടും. താടിയും തൊപ്പിയുമുള്ള എലികളെ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതും അമിത്ഷാ നാട് കടത്തുന്നതുമാണ് ഈ ചിത്രത്തിലുള്ളത്. പോളിട്യൂൺസ് എന്ന സംഘി പേജ് തന്നെയാണ് ഇതിന്റെയും പിന്നിൽ. പാൽത്തു പാൽത്താൻ എന്ന സംഘി പേജിന്റെ ചിത്രമാണ് അടുത്തത്. ഇതിൽ ഒരു ആപ്പിള്, ഒരു പുഴു, പുഴുവിന് തൊപ്പിയുണ്ട്, താടിയുണ്ട്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം എന്നെഴുതിയ ആപ്പിളിൽ നിന്ന് മുസ്ലിം രൂപമുള്ള പുഴുവിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നെഴുതിയ ഒരു കൈ പുറത്തേക്കെടുത്ത് കളയുന്നതാണ് ഈ കാർട്ടൂൺ. അടുത്തതിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ തലയോട്ടി തുറക്കുമ്പോൾ കാണുന്നത് ജിഹാദ് എന്നെഴുതിയ ഈച്ച പറക്കുന്ന മലമാണ്. പാൽത്തു പാൽത്താൻ എന്ന സംഘി പേജ് വ്യാപകമായി പ്രചരിപ്പിച്ച ഇമേജിന്റെ അടിക്കുറിപ്പ് ഇതാണ്. ഷാഹിദ് അഫ്രീദി രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുന്നു. മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാരന്റെ പരാമർശം ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുകയും മുസ്ലിങ്ങളെ ലക്ഷ്യം വെക്കുന്നതുമാണ് ഈ പോസ്റ്റ്. അടുത്ത ചിത്രത്തിൽ മോദി ഫോർ ന്യൂ ഇന്ത്യ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ട് വ്യാപകമായി പ്രചരിപ്പിച്ച വീഡിയോ ആണ്. കോൺഗ്രസ് വോട്ട് ചെയ്യാൻ വേണ്ടി വിദേശികളെ നുഴഞ്ഞു കട കടത്തുന്നതായിട്ടാണ് ഈ ചിത്രം പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾ നുഴഞ്ഞു കയറ്റക്കാർക്ക് വോട്ടർ I ഡികൾ നൽകിയതായി ഈ സംഘി പോസ്റ്റ് പ്രചരിപ്പിക്കുന്നു. എസ് ഐ ആർ പ്രഖ്യാപിച്ചതിന് ശേഷം കോൺഗ്രസ് പ്രവർത്തകർ ഒരു മുസ്ലിമിനെ വ്യാജ I D card ഉപയോഗിച്ച് വോട്ട് ചെയ്യാൻ സഹായിക്കുന്നതായും തെരഞ്ഞെടുപ്പ് ഓഫീസർ അയാളെ പിടികൂടുന്നതായും മറ്റൊരു വീഡിയോയിൽ കാണാം. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ബംഗ്ലാദേശിൽ നിന്ന് മുസ്ലിങ്ങളെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റുന്നതും കോൺഗ്രസ് ഗാർഡ് അവർക്ക് പ്രവേശനം അനുവദിക്കുന്നതും വോട്ടർ I ഡിയും ആധാർ കാർഡും നൽകുന്നതും ചെയ്യുന്നതാണ് പോളി ട്യൂൺസ് പുറത്തിറക്കിയ മറ്റൊരു അപകടകരമായ റീൽ. പോളി ട്യൂൺസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്ത മറ്റൊരു വീഡിയോ. രാഹുൽ ഗാന്ധിയുണ്ട്, യാദവുണ്ട്, നുഴഞ്ഞുകയറ്റക്കാർക്ക് എന്ന ലേബൽ ചെയ്ത തൊപ്പിയും താടിയുമുള്ള മുസ്ലിം പുരുഷന്മാരെ രാഹുൽ ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കൊണ്ടുപോകുന്നത് എസ് ഐ ആർ എന്ന ടാഗുമായി നിന്ന നരേന്ദ്രമോദി അവരെ തടയുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. അവസാനമായി ഒരു ചിത്രം കൂടെ കാണിച്ചുകൊണ്ട് നിർത്താം. രണ്ട് പാറക്കെട്ടുകൾ, നടുക്കൊരു പാലം. ഒരു പാറക്കെട്ടിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ പാറക്കെട്ടിൽ ഇന്ത്യ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് നുഴഞ്ഞുകയറ്റക്കാരനുമായിട്ട് പോകുന്ന കോൺഗ്രസുകാരെ കാണിക്കുന്ന ചിത്രത്തിൽ നരേന്ദ്രമോദിയെ കാണാം. പാലം മുറിച്ചു കളഞ്ഞ് നുഴഞ്ഞുകയറ്റം നിർത്തിച്ച നരേന്ദ്രമോദി താഴെ അതിർത്തിയിൽ കുടുങ്ങിക്കിടക്കുന്ന അഭയാർത്ഥി എന്ന ലേബലിട്ട കാവി കുപ്പായക്കാരനെ രക്ഷിക്കുകയാണ്. എസ് ഐ ആർ ലക്ഷ്യമിടുന്നത് എതിർപ്പുകൾ കാരണം പൂട്ടിവെച്ച പൗരത്വ നിയമ ഭേദഗതി തന്നെയാണ് എന്നാണ് ഈ സംഘി കാർട്ടൂൺ ഉറക്കെ വിളിച്ചു പറയുന്നത്. മുസ്ലിങ്ങളെ ആക്രമണകാരികളായോ അക്രമകാരികളായോ ഒക്കെ ചിത്രീകരിക്കുന്ന ഹീനമായ വിഷം കലക്കൽ ഇവിടെ അവസാനിക്കുന്നില്ല. ബംഗ്ലാദേശിൽ നിന്ന് മുസ്ലിങ്ങൾ നുഴഞ്ഞു കയറുന്നു എന്ന് പറയുന്ന അനവധി മീമുകളാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടത്. മുസ്ലിം പൗരത്വത്തെ സംശയമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ഈ പ്രചാരണം അരങ്ങു തകർത്തത്. ഈ റിപ്പോർട്ടിൽ പറയുന്നതാണ്, ബീഹാറിൽ ജനിച്ചവർ പോലും മുസ്ലിം ആണെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിക്കപ്പെടുകയാണ് ഇവരുടെ ഈ ചിത്രങ്ങളിലൂടെ ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്ക് വോട്ടവകാശം വേണ്ടെന്നും അവർ നുഴഞ്ഞുകയറ്റക്കാരാണെന്നുമാണ് ഇവയെല്ലാം ഒരേ ഒരു സ്വരത്തിൽ പറയുന്നത്. കോൺഗ്രസ് മുസ്ലിങ്ങളെ വോട്ട് ബാങ്കാക്കുന്നത് തടയാനുള്ള നടപടിയാണ് എസ് ഐ ആർ എന്ന വിഷപ്രചാരണത്തിലൂടെ ഇവർ പറയുന്നു. അപകടകരമായ ഈ വിദ്വേഷ പ്രചാരണം തെരഞ്ഞെടുപ്പിന് മാത്രമല്ല ലക്ഷ്യമിടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇവ എത്തിപ്പെടുന്ന ബീഹാറുകൾക്കിടയിൽ മാത്രമല്ല നമുക്ക് കിട്ടി. അവ ഇന്ത്യയുടെ മതേതരത്വത്തെയും സമഭാവനയെയും ബഹുസ്വരതയെയും മാത്രമല്ല ലക്ഷ്യമിടുന്നത്. മുസ്ലിങ്ങളെ അപരന്മാരാക്കി വേട്ടയാടണമെന്ന് പച്ചയ്ക്ക് പറയുന്ന ഒരു ക്യാമ്പയിനായി മാറുകയാണ് ഈ ചിത്രങ്ങൾ. ആരും ആർക്കെതിരെയും കേസെടുക്കുന്നില്ല. ഇതൊന്നും വിദ്വേഷ പ്രചാരണമായോ വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടുന്ന സംഘികളായിട്ടോ സംഗതികളായിട്ടോ ആരും കാണുന്നില്ല. കാലം മുന്നോട്ടൊഴുകിപ്പോകുന്നു. എല്ലാവരും നിശബ്ദരായി നോക്കി നിൽക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിലും ഇതൊക്കെ ആവർത്തിക്കാം. നാട് മുഴുവൻ വിഷം കലക്കിക്കഴിഞ്ഞു. എനിക്കിപ്പോ കോളിഫ്ലവർ എന്ന് കേൾക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. നാവിൽ രക്തം ചുവയ്ക്കുകയാണ്. കാറ്റിന് ചോര മണം.